അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. സുഖവും സമാധാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ. വേറെന്തൊക്കെയാണ് വിശേഷം? ഞാൻ എൻ്റെ മോളെ വീട്ടിലാണ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ദിവസമായി മോളെ വീട്ടിലാണെന്നുള്ളത്. ഇപ്പം ഇപ്പം ഇവിടെ മോളും ആരും ഇല്ല കേട്ടോ, നമ്മളൊറ്റക്കേ ഉള്ളൂ. കാരണം മോളെന്തോ ആവശ്യത്തിനും വേണ്ടിയിട്ട് ഓലൊക്കെ പുറത്തേക്ക് പോയതാണ് ഓലൊക്കെ പുറത്തേക്ക് പോയതാണ്.
എന്താ വർക്ക് ചെയ്യുന്നു?
അപ്പം നമുക്കൊരു ചായ കുടിക്കാൻ, എനിക്ക് അടുപ്പരെ പോയി നിന്ന് കാച്ചാനൊക്കെ ഒരു മടി, വയ്യാത്തത് കൊണ്ട്. അപ്പം അങ്ങനെ ഹോട്ടലിൽ നിന്ന് നമ്മൾ പത്ത് നേരെ കുത്തിരി അവിടെ ഇരിക്കി. ഹോട്ടലിൽ നിന്ന് ചായക്കടി ചായ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുകയാണ്.
ഞാൻ കഴിക്കാൻ പോവാ. ഞാൻ കഴിക്കാൻ
എന്താ അതാ പാത്തു പറയുന്നുണ്ടോ? എന്താ പറഞ്ഞ പാത്തു?
കഴിക്കാൻ പോവാ.
കഴിക്കാൻ പോവുകയാണെന്ന്. ഇതാന്ന് കണ്ടില്ലേ? തിന്നോളി, എടുത്തോളി, നിങ്ങൾക്ക് ഏതാ വേണ്ടി വെച്ചാൽ.
ഇതാണ് ഉള്ളിവട.
ഇതാണ് ഉള്ളിവട. രസമുണ്ടോ? നല്ല നല്ല പൊടിയെന്നാക്കി വാങ്ങിയല്ലേ?
പിന്നെ അടിപൊളിയാ.
അടിപൊളിയാണ് കേട്ടോ. ഇനി മാപ്പിളിനെ ആരും കണ്ടില്ല കണ്ടില്ല എന്ന് അറിയണ്ട. അതാണ് എൻ്റെ മാപ്പിള. അപ്പം അതിനെക്കൊണ്ട് ചായയും കാര്യമൊക്കെ പീടിയേന്ന് വാങ്ങിക്കൊണ്ടു തന്നിക്കാണ്. നമ്മൾ കുടിക്കാൻ പോവാണ്. ഇൻഷാ അള്ളാ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ വെറുപ്പില്ലാണ്ട് കാണുക. അങ്ങനെ നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. വേറെന്തൊക്കെയാണ് വിശേഷം?
കഴിച്ചപ്പോ തന്നെ
സുഖാണെന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും. ഇൻഷാ അള്ളാ എനിക്ക് നല്ലോണം മാറട്ടെ.
ചൂട്
എന്നിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടുന്നതാണ്. ഇപ്പോൾ കൂടുതലൊന്നും ഒരു വലിയ ഗുണമൊന്നും ഇല്ലല്ലോ, അങ്ങനെ അടുപ്പിൽ നിൽക്കാനൊന്നും പറ്റൂല. അതിനെക്കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനെ കളിക്കുന്നത് മക്കളെ. ഇനിയിപ്പോൾ നാളെ പോവും, നാളെ മറ്റന്നാൾ രണ്ട് ദിവസം കൊണ്ട് പോവും പുരയിലേക്ക്. വേറെന്താണ്? ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. നേരെ മാറി. നല്ല ഉള്ളിവട, നല്ല രസമുണ്ട്, അടിപൊളി ചായ.
വെച്ചോ. ഇതെങ്ങനെ രസം ടൈമല്ലേ? ഉള്ളിവട പ്രശ്നം.
അതെന്തേ
മോചിച്ചു.
ഉള്ളിവടയാണ് പത്തോ പ്രശ്നം?
വാ, ഇത് വേണ്ടെങ്കിൽ ഇറച്ചിപ്പത്തിരി
എരിയുന്നു.
ഇറച്ചി തിരിയണോ?
ചൂട് തന്നെ
ഇത് ചൂടില്ലല്ലോ, എന്നത് കിട്ടും ചൂടത്ത്.
ഒക്കെ മരടയിൽ വെച്ച് ചൂടാക്കി കൊടുത്താളി.
ഇതെന്നെ മതി.
ഉണ്ട്.
നമുക്ക് ചുക്കടാണല്ലോ.
കുക്കറൊന്നല്ല, കുക്കറ് പിടിച്ചാൽ തന്നെ
അത് തണുത്ത കുടിച്ച് കഴിഞ്ഞിപ്പോയി.
ഉം
ഇതെന്താണിത്? ഞാൻ പൊടി പോലെ നിൽക്കുന്നതാ.
പൊടിയെനിക്ക്
എന്ത് പൊടി? നന്നായില്ല.
ഇത് ലേനാസിന്റെ പോയിന്റ് പിന്നെ
സ്ഥലമൊക്കെ
പിന്നെ എവിടം വരെ പോയ ആള്?
മാമ അവിടെ പോയി, കോളേജിലാണ് പോയത്.
ഉം.
നാളെ കണ്ടത്.
ഉം. ഇവിടെ ഓടില്ലേ പീടികയിൽ? നിങ്ങളോല് വന്നിട്ടല്ലേ പോണുള്ളൂ.
നിങ്ങൾ തട്ടിപ്പത്തിരി തന്നെ
എന്താ?
മമ്മീൻ്റെ
അത് നമുക്ക് മൂന്നാൾക്ക് എടുക്കാം കണ്ടിച്ച.
ഇത് നോക്കുക, ഇത് ഭയങ്കര സാധനമാണ്, ഇത് ഇറച്ചിയാണ്.
ആ ഓക്ക് രസം നോക്കിക്കോട്ടെ. പത്തോ രസം നോക്കിക്കോട്ടുള്ളൂല്ലോ. എന്തേ
ഇത് കുറച്ച് തീറ്റ.
എനിക്ക് തന്നൂടെ ഇതോ?
കഫക്കെട്ടരും? നിങ്ങൾ ചായ കുടിക്കാത്തത്?
എനിക്ക് പാലെത്തിയാ എനിക്ക് ഇഷ്ടമില്ല.
കുടിക്കലുണ്ടല്ലോ നിങ്ങൾ.
ഏ
നിങ്ങൾ കുടിക്കലുണ്ടല്ലോ.
കുടിക്കാൻ ഇത് കട്ടി ഭയങ്കര കട്ടിയാണ്. വേണ്ട,
അടുത്തോളി അടുത്തോളി മുറിച്ചോളി.
എനിക്ക് വേണ്ട, ഈ എന്നോ ഇതെനിക്ക് നന്ദ പൊടി.
തിന്നാളി തിന്നാളി. കഷ്ണം മുറിച്ചോളി. കഷ്ണം കടിച്ചു.
അങ്ങനെ പത്ത്
ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ ചായ കുടിക്കാൻ. അവർ ബോറെല്ലാവരും ഇല്ലാഞ്ഞിട്ട്.
നിങ്ങൾ പോറുണ്ടോ? അവിടെ വിളിച്ചു വെച്ചേക്കില്ലേ വേണ്ട അവിടെ എത്തിയോന്ന്.
ഇവിടെ സ്ഥിരം വരുന്ന അറിയണം കേട്ടോ.
ആ വണ്ടീനെ നമുക്ക് ഞായറാഴ്ച അന്ന് പോകാനേ വണ്ടി കിട്ടിയാൽ മതി. ഇത് കുലുക്കം കുറയും.
അങ്ങനെ അവിടം വരെ വരണ്ടേ?
എന്ത് ചെയ്യും?
അന്ന് നമ്മൾ പോയത് ഏത് ഒന്ന് വിളിച്ചിട്ടല്ലേ പോയത്. അതേമാതിരി പോവാ. അടുത്താലും പറയുന്നു മിണ്ടാണ്ടിരിക്കണ ഇത് പിടിക്കാല്ലേ നമ്മൾ വിളിക്കുന്നു.
അൽഹംദുലില്ലാ, അടിപൊളിയായില്ലേ? ഏ നല്ല ചായ, നല്ല ഉള്ളിവട, ഇറച്ചിപ്പത്തിരി, ചട്ടിപ്പത്തിരി. ഏ ഇതെന്തൊക്കെ വർത്താനം? ചായ എന്തല്ലേ വേണം, തറ പോകില്ല തിരുമ്പാൻ. പാവ മോളങ്ങോട്ട് പോയില്ലേ രജു?
അത് പോയി.
പെയ്യാണ്ട എന്നെ ഒന്ന് കൊണ്ട് കൊണ്ട് കാട്ടണേ.
ഓനതിന്റെ മുന്നേ കാണിച്ചതല്ലേ.
എന്നാലും കാട്ടണം. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് എന്താ പാന്തായി ഇപ്പം ആകാക്കിപ്പം പിന്നെ.
അതെന്തോ സോഡിയം കുറഞ്ഞിട്ടായിരിക്കും. എന്തുവാണ് എനിക്ക് എന്തോ ആണ് ഞാൻ എന്നൊക്കെ അങ്ങനെയൊക്കെ പറയും.
ഇന്നലെ ഇന്നലെ
ആ
അല്ല പറഞ്ഞത്
പിന്നെ ഉപ്പും പഞ്ചാരയിട്ട് കലക്കി കൊടുത്ത്.
അതൊക്കെ കുടിച്ചാൽ മതി. അറിഞ്ഞ അതൊക്കെ തോണ അഞ്ച് അങ്ങനത്തെ അടുത്ത് കുടിച്ചാൽ പോലെ ഒക്കെ വെച്ചിരിക്കതൊന്നും ഒക്കെ വെച്ചിരിക്കലാ.
ഉം.
എന്താണ്?
നമ്മളൊക്കെ ഇപ്പം ഇത്രയും കാലം ഇന്ന് ഇന്ന് വരെ കൊണ്ട് ഇഞ്ച് പോകുന്നതൊക്കെ അപ്പം അപ്പം കാട്ടിയിട്ടാണ്. ആരുമില്ലാതെ കണ്ട വേഗം കൊണ്ട് കാട്ടിക്കാണല്ലോ കുഞ്ഞെ. എന്താ മോളെ
അതെ, നമ്മുടെ ചായന്റെ രസം കൊണ്ടില്ലേ? ആ ആ ആ അറിയാം.
ഇതിന് ഇതെന്തിനുള്ള ഇതുണ്ടാക്കുന്നുണ്ട് എനിക്ക് ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ചൂട് സാധനം ഇങ്ങനെ കൊണ്ടുവരും. അത് ഇവിടെ ഒട്ടിക്കും, ഞാൻ അതിനെ കൊണ്ട് ഇങ്ങോട്ട് വലിക്കും, കാരണം കയ്യാവും. ഈ എന്തിന്റെ ഗ്ലാസ് ഉണ്ടാക്കി കുപ്പിയൊക്കെ ഉണ്ടാക്കണേ?
ഓ, തീ വെച്ചിട്ടല്ലേ?
ഞാൻ പിന്നെ ഇത് ഓഫാക്കണ്ടേ?
എന്ത് ആദ്യം ചെയ്തോ കുടിച്ച കേട്ട. അൽഹംദുലില്ലാ
ഡാഡി എന്നാ ഫുള്ളും കുടിച്ചാ പോവും.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഞാൻ കുടിച്ചോണ്ട്
ലാക്ക് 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 ശുക്ർ മക്കളെ. അള്ളാഹു ഈ അന്നം തന്നതിന് അള്ളാഹിനോട് ശുക്ർ പറയും.
മോളുണ്ടാക്കണ്ട, മോളുണ്ടാക്കണ്ട.
അവിടെ ഞാൻ എടുക്കും.
ഞാൻ പോവാ.
ഇജ്ജ് പോവാ, ആന്ത് പോക്കാണായി
വീഡിയോ പോയി.
പറയാ. നമ്മൾ ചായ കുടി കഴിഞ്ഞല്ലേ?
അങ്ങനെ നമ്മളെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ചായകുടിയൊക്കെ കഴിഞ്ഞു, ചായ കുടിച്ചു. ഇങ്ങനെയൊക്കെയാണ് വിശേഷം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ.
ഇതൊക്കെ തുട്ടിട്ടല്ലോ, നിലത്ത് വീണു.
ആരും വീഡിയോ കാണാതിരിക്കരുത്. ഇൻഷാ അല്ലാ വീഡിയോ ഞാൻ ഇടുന്നതാണ്,
നല്ല ടേസ്റ്റ് അല്ലേ?
അയ്യേ ക്യാമറ
വീഡിയോ ഞാൻ ഇനി ഇടുന്നതാണ്. പിന്നെന്താണ്, എല്ലാവരും നമുക്കും വേണ്ടി ദ്വാരക്കുക. അതൊക്കെ തന്നെ പറയാനുള്ളൂ. മോളെ ഇടയിൽ വന്ന് ചീരുക. ഇതടി പത്തോ എന്താണിത് സാധനം എന്നറിയാം. നല്ല മോളാണിതൊക്കെ. ഇവര് ഞാൻ വയ്യാണ്ട് ഇരുന്നാലും ഇവരൊക്കെ എന്നെ പ്രേരിപ്പിക്കുക. ഇതാ വീഡിയോ പിടിക്കും മമ്മിയെ, വരി നമുക്ക് പാടുക, കളിക്കുക, വീഡിയോ പിടിക്കുക, എന്തെങ്കിലും ഉണ്ടാക്കി നാല് മണിയാകുമ്പോൾ ഒത്തിരി വരും, എന്തെങ്കിലും ഉണ്ടാക്കി വീഡിയോ പിടിക്കുക. ഏ
ഫോണിപ്പം പൊട്ടിക്കുന്നത് ഇങ്ങനെ ആക്കിയേ,
ആ ഫോണിപ്പോ ഞാൻ ഇരുന്ന് പൊട്ടിച്ചീനിന്ന്.
പകുതി ആക്കിയേ രണ്ട്.
അങ്ങനെയൊക്കെയാണ് വർത്താനം. ആരോട് ഞാൻ പോത്തിന് അവർക്ക് എന്തെങ്കിലും കിട്ടണല്ലോ തിന്നാൻ, അതിനുള്ള വെളു ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിലിടാതെ പേരും പറഞ്ഞ് ഇങ്ങനെ പ്രേരിപ്പിക്കുക ആദ്യം കേട്ടോ.
ചൂട്.
ഇപ്പൊ വയ്യാണ്ടായതിനു ശേഷം ഒന്നും ഇടലില്ല, ഇപ്പൊ ഇങ്ങനെ ഇരിക്കൽ തന്നെ. എനിക്കൊണ്ട് ഇൻഷാ അള്ളാ എല്ലാവരും ഇപ്പൊ തൽക്കാലം ഇങ്ങനെ ഓരോന്ന് കാണി, എനിക്ക് കഴിയുന്നതിനനുസരിച്ചിട്ട് ഞാൻ വീഡിയോ ഇടൂ. വാച്ച് അവറും സബ്സ്ക്രൈബറൊക്കെ കുറവാണ്, അതൊക്കെ കിട്ടണം. അത് നിങ്ങൾ എല്ലാവരും ഇത് കാണുക, എന്നാലേ എനിക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.